ദൈവവചന ചിന്തയ്ക്കായി ഒരു വാക്യം വേഗത്തിൽ വായിക്കാം. നൂറ്റിനാലാമത്തെ സങ്കീർത്തനം, അതിൻ്റെ പതിനാറാമത്തെ വാക്യം, Psalms hundred and four verse sixteen. യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരുന്നു, അവൻ നട്ടിട്ടുള്ള ലെബാനോനിലെ ദേവദാരുക്കൾക്ക് തന്നെ. ഹല്ലേലൂയ, സ്തോത്രം. ഈ വാക്യം നമുക്ക് വളരെ പരിചയമുള്ള വാക്യമല്ലേ? ഈ വാക്യത്തിനകത്തുനിന്ന് എന്താ പുതിയത് കേൾക്കാൻ പോകുന്നതെന്ന് ഹല്ലേലൂയ ചിന്തിച്ചിട്ട് പുസ്തകം അടയ്ക്കരുത്, മനസ്സും അടച്ചു വെക്കരുത്. തമ്പുരാൻ ഏത് വാക്യത്തിലൂടെയും എപ്പോഴും നമ്മളോട് സംസാരിക്കാനായിട്ട് കഴിയും. അവിടെ നമ്മൾ വായിക്കുന്നത്, യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരുന്നു, അവൻ നട്ടിട്ടുള്ള ലെബാനോനിലെ ദേവദാരുക്കൾക്ക് തന്നെ. ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഈ വാക്യം കാണാതെ പഠിച്ചപ്പോൾ എങ്ങനെയോ ഒരബദ്ധത്തിലാണോ എന്നറിയത്തില്ല, എൻ്റെ മനസ്സിനകത്തേക്ക് ഈ വാക്യം കയറിയത്, യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി ഉണ്ട്, അവൻ നട്ടിട്ടുള്ള ലെബാനോനിലെ ദേവദാരുക്കൾക്ക് തന്നെ എന്നാണ് ഞാൻ പഠിച്ചു വെച്ചത്. പിന്നീട് ഈ പുസ്തകം ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഈ അടുത്ത സമയത്താണ് ഹല്ലേലൂയ ആ വാക്യം അങ്ങനെയല്ല, യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരുന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാൻ വിചാരിച്ചു ഞാൻ പഠിച്ചത് തന്നെ നല്ലത്, യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തിയുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് വരുന്നത് കാത്തിരിക്കേണ്ട കാര്യമില്ല. യഹോവയുടെ വൃക്ഷമാണോ തൃപ്തിയുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ ഭൗതിക വിഷയങ്ങളിൽ തൃപ്തിയുണ്ട്? നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ തൃപ്തിയില്ല, പക്ഷേ ആത്മീയ വിഷയങ്ങളിൽ നമുക്ക് പലതിലും തൃപ്തിയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അഭിഷേകം പ്രാപിച്ചതാണ്, ഞാൻ ആരാധിക്കുന്നുണ്ട്, അത് മതി. പക്ഷേ ഭൗതികമായ എന്തെങ്കിലും ഒരു വിഷയം ചോദിച്ചേ, ഒരു കാര്യത്തിലെങ്കിലും നമുക്കിതുവരെ തൃപ്തരാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ രാത്രിയിൽ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഇത് തിരിയണം. കർത്താവിനോട് ആത്മാർത്ഥമായി നമുക്ക് പറയുവാനായിട്ട് കഴിയും, കർത്താവെ, ഭൗതിക വിഷയങ്ങളിൽ ഒരു തൃപ്തിയും ആത്മീയ വിഷയങ്ങളിൽ ഒരു അതൃപ്തിയും നീ എനിക്ക് തരണം. ഈ വാക്യത്തിൽ അവിടെ വായിക്കുമ്പോൾ രണ്ട് കാര്യം, ആ ആ വൃക്ഷത്തിന് രണ്ട് പ്രത്യേകതകൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഒന്ന്, ഇത് യഹോവയുടെ വൃക്ഷമാണ്. രണ്ട്, അവൻ നട്ട വൃക്ഷമാണ്.
എവിടെയെങ്കിലും മുളച്ചു വന്ന ഒന്നല്ല, അവൻ നട്ടതാണ്. മുളച്ചു വരുന്നതും നടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടില്ലേ? ഞാൻ കൂടുതൽ അത് വിവരിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. മുളച്ചു വരുന്ന പലതിനെയും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നട്ടുപിടിപ്പിക്കുന്ന ചിലതിനെ നമ്മൾ ശ്രദ്ധിക്കും. മുളച്ചു വരുന്ന പലതും വെയിൽ കൊണ്ട് കരിഞ്ഞു പോയാലും ഹല്ലേലൂയ എപ്പോഴും കണ്ണിൻ്റെ മുമ്പിൽ കണ്ടാലും ഒരിറ്റ് വെള്ളം പോലും നമ്മൾ ഒഴിച്ചില്ലെങ്കിലും ഹല്ലേലൂയ സ്തോത്രം, നട്ടുപിടിപ്പിച്ചതിന് വാട്ടമൊന്നുമില്ലേലും എന്ന് നമ്മൾ വെള്ളം ഒഴിക്കും. മുളച്ചു വരുന്ന ചിലത് ഹല്ലേലൂയ നാമ്പെടുത്ത് വരുമ്പോൾ വലിയ ശക്തിയില്ലെന്നും കരുത്തില്ലെന്നും ഒക്കെ തോന്നിയാൽ ഹല്ലേലൂയ സ്തോത്രം നമ്മളതിനെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം കരുത്തോടെ വളർന്നാലും നട്ടതിന് വളമുണ്ട്. യഹോവയുടെ വൃക്ഷമാണോ, അവൻ്റെ കൈയാണോ എന്നെ നിങ്ങളെ നട്ടിരിക്കുന്നത്? അവൻ്റെ ദൃഷ്ടി നമ്മുടെ മേലെ എപ്പോഴും ഉണ്ട്. അവൻ വെള്ളം വേണ്ട സമയത്ത് വെള്ളം തരും. അവൻ വളം വേണ്ട സമയത്ത് അവൻ വളം തരും. അവൻ കോട്ട കെട്ടി പരിപാലിക്കേണ്ട സമയത്ത് കോട്ട കെട്ടി പരിപാലിക്കും. വേലി കെട്ടേണ്ട സമയത്ത് അവൻ വേലി കെട്ടും. ചെത്തേണ്ട സമയത്ത് അവൻ ചെത്തും. ഫലമെടുക്കേണ്ട സമയത്ത് അവൻ ഫലമെടുത്തിരിക്കും. ഈ രാത്രിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ എത്ര പേർക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ എവിടെ നിന്നെങ്കിലും എങ്ങനെയെങ്കിലും മുളച്ചു വന്ന അല്ലെങ്കിൽ ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നു, അർത്ഥമില്ലാത്ത ഒരു ജീവിതമുണ്ടായിരുന്നു, ആരും ശ്രദ്ധിക്കാത്ത ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നു, ആരാലും ഹല്ലേലൂയ കരുതപ്പെടാത്ത ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം എൻ്റെ ജീവിതത്തിന് ദൈവം ഒരു വ്യത്യാസം വരുത്തി. അന്ന് ഞാൻ ആരുടെയും വകയായിരുന്നില്ല, എന്നാൽ ഞാൻ ഇന്ന് യഹോവയുടെ വകയാണ്, ഞാൻ ഇന്ന് യഹോവയുടെ വൃക്ഷമാണ്, അവൻ എന്നെ നട്ടതാണെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. ഹല്ലേലൂയ. അന്ന് ലഭിക്കാതിരുന്ന ഒരു കരുതൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അന്ന് ലഭിക്കാതിരുന്ന സംരക്ഷണം ഇന്ന് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിനുമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ആ ഒരു ദൈവിക കരുതൽ അനുഭവിക്കുന്നവർ സ്തോത്രം ചെയ്യാമോ? വേദപുസ്തകത്തിൽ ഉടനീളം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം യഹോവയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ധാരാളം വൃക്ഷങ്ങളെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ വൃക്ഷങ്ങൾ കാണാൻ കഴിയും. ആ ഭാഗത്ത് ഞാൻ നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. എന്നാൽ പിന്നീട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ദൈവം ഭൂമിയിൽ ഒത്തിരി വൃക്ഷങ്ങൾ ബാക്കിയുള്ളപ്പോഴും ഒരു ചില വൃക്ഷങ്ങളെ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നോഹയോട് പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ദൈവം ഗോഫർ മരത്തെ തിരഞ്ഞെടുത്തു. മോശയോട് നിയമപ്പെട്ടകം ഉണ്ടാക്കുവാനായി പറഞ്ഞപ്പോൾ, യാഗപീഠം ഉണ്ടാക്കുവാനായി ഒക്കെ പറഞ്ഞപ്പോൾ അവിടെ ദൈവം ഖദിരമരം തിരഞ്ഞെടുത്തു. മോശയെ കിടത്തുവാനായി മോശയുടെ അമ്മ ഒരു പെട്ടകമുണ്ടാക്കുവാനായി നോക്കിയപ്പോൾ അവൾ ഞാങ്ങണ തിരഞ്ഞെടുത്തു.
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ചില വൃക്ഷങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട്. അതിനകത്തുള്ള ഒന്ന് രണ്ട് വൃക്ഷങ്ങളെ കുറിച്ചൊന്ന് ചിന്തിക്കുവാനായിട്ടാണ് ഇന്നും നാളെയുമായിട്ട് ആഗ്രഹിക്കുന്നത്. ആ വൃക്ഷങ്ങളെ വളരെ ശ്രദ്ധിച്ച് നോക്കി പഠിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ഒത്തിരി ആത്മീയ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഞാൻ ആദ്യം പറഞ്ഞ വൃക്ഷത്തിന്റെ അടുക്കിലേക്ക് തന്നെ പോകാം. ഹല്ലേലൂയ, സ്തോത്രം. ജെനസിസ് ചാപ്റ്റർ സിക്സ്, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. നീ ഗോഫർ മരം കൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കുക, പെട്ടകത്തിന് അറകൾ ഉണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കണം. ഈ രാത്രിയിൽ നമ്മൾ ഗോഫർ മരത്തെ ഒന്ന് അടുത്ത് പരിചയപ്പെടാനായിട്ട് പോകുകയാണ്. തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയിലെ ശുശ്രൂഷയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിനോട് പറയാം, കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് എന്നോട് സംസാരിക്കണം. അങ്ങയുടെ വചനം ഞങ്ങളുടെ നടുവിൽ വെളിപ്പെട്ട് വരണം. അത് ഞങ്ങളുടെ നടുവിൽ ക്രിയ ചെയ്യുമാറാകണം. അത് ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അങ്ങയുടെ വചനം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഈ രാത്രിയിൽ നടക്കുവാൻ സ്വർഗമേ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. വചനം ഞങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ക്രിയ ചെയ്യുന്നതിന് തടസ്സമായി ഞാനിരിപ്പാൻ ഇടയാക്കല്ലേ, എൻ്റെ ചിന്തകൾ അതിന് തടസ്സമായി ഇരിപ്പാൻ ഇടയാക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മുൻവിധിയില്ലാതെ ഞങ്ങളുടെ വചനത്തിന്റെ മുമ്പിൽ ഇരിപ്പാൻ സ്വർഗമേ എന്നെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാട്ട്. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായി ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. വചനം ഈ രാത്രിയിൽ അതിന്റെ പൂർണ്ണ അളവോടുകൂടെ വെളിപ്പെട്ട ഹല്ലേലൂയ ഞങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം സൗഖ്യമായി വ്യാപരിക്കുന്നതിന്, വിടുതലായി വ്യാപരിക്കുന്നതിന്, അത് ഞങ്ങളുടെ നടുവിലെ ഹല്ലേലൂയ ബന്ധനങ്ങളെ അറുത്തു കളയുന്ന കത്തിയായി ഞങ്ങളുടെ നടുവിലൂടെ ഓടി നടക്കുന്നതിന് ഹല്ലേലൂയ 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 ഞങ്ങളുടെ ജീവിതത്തിൽ വചനം കൊണ്ട് വരുത്താൻ പറ്റുന്ന ഹല്ലേലൂയ യഥാസ്ഥാപനങ്ങൾ നടക്കുന്നതിന്, ഹല്ലേലൂയ തടസ്സം നിൽക്കുന്ന സകലത്തിന്റെ മേലും, ദേശാധിപതികളുടെ വാഴ്ചകളുടെ മേലും, ഹല്ലേലൂയ ദൂതിനെ തടയുന്ന എല്ലാറ്റിനെയും മേൽ ഹല്ലേലൂയ ദൈവസഭ ഒരുമിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഹല്ലേലൂയ ഈ വചന ശുശ്രൂഷ നിമിത്തം ഇവിടെ സംഭവിക്കുന്നതും ഹല്ലേലൂയ തുടർന്ന് സംഭവിക്കാൻ പോകുന്നതുമായ സകലത്തിനും അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം തരാം. ഹല്ലേലൂയ സ്തോത്രം. ഇളയുടെ ക്രൂശ് കൊണ്ട് മറയ്ക്കണം. പ്രതിഫലം പറ്റുന്ന ഒരു ശുശ്രൂഷ ചെയ്തിരിപ്പാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങ് പറയാത്തതൊന്നും പറയുവാൻ ഇടയാക്കരുത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. അങ്ങത് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തു മുഖാന്തരം. അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ഇവിടെ നമ്മൾ വായിച്ചത് ദൈവം നോഹയോട് ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കാനായിട്ട് പറയുകയാണ്. ഭൂമി മുഴുവൻ വഷളത്വം നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച നീതിമാനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു നോഹ എന്ന് നമുക്ക് ആറും ഏഴും അധ്യായങ്ങൾ വായിക്കുമ്പോൾ ദൈവം തന്നെ നോഹയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ആ വിധത്തിൽ ആ കാലഘട്ടത്തിൽ ആ തലമുറയിൽ നീതിയോടെ ജീവിച്ച, നിഷ്കളങ്കതയോടെ ജീവിച്ച, ദൈവഭക്തിയോടെ ജീവിച്ച തലമുറയിലെ ഹല്ലേലൂയ വഷളത്വങ്ങളൊന്നും അകത്ത് കയറ്റാൻ ഹല്ലേലൂയ സ്തോത്രം അനുവാദം കൊടുക്കാതെ ജീവിച്ച നോഹയെ കൊണ്ട് ദൈവം വെള്ളം കയറാത്തൊരു പെട്ടകം ഉണ്ടാക്കിച്ചു. ഈ ലോകത്തിന്റെ മാലിന്യങ്ങളെ കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഞാൻ എൻ്റെ ചിന്തയോ എൻ്റെ ഭവനത്തെയോ എൻ്റെ ജീവിതത്തെയോ ഹല്ലേലൂയ സ്തോത്രം മലിനപ്പെടുത്തത്തില്ലെന്ന് പറഞ്ഞ് അവൻ്റെ ജീവിതത്തെ സൂക്ഷിച്ച ആ വ്യക്തിയെ കൊണ്ട് ഹല്ലേലൂയ ന്യായവിധിയുടെ വെള്ളത്തിന് മുക്കിക്കളയാൻ കഴിയാത്ത ഒരു പെട്ടകം ദൈവം ഉണ്ടാക്കിച്ചെന്നാ ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. അതിൻ്റെ നടുവിൽ ഹല്ലേലൂയ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനൊരു ദൂത് പറയാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനിന്ദ്യരായി പരമാർത്ഥികളായി ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കുവാൻ, ജീവിതത്തെ വേർപാടോടെ വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു എങ്കിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഈ തലമുറയിൽ ആരെയും ഏൽപ്പിക്കാത്ത ചില ഉന്നതമായ ദൗത്യങ്ങൾ ആരെ കൊണ്ടും ഇന്ന് വരെ ചെയ്യിപ്പിച്ചിട്ടില്ലാത്തത് ഇനി ആവർത്തിക്കാത്തതുമായ ഹല്ലേലൂയ ചില പുതിയ ദൗത്യങ്ങൾ, നിലനിൽക്കുന്ന ചില ദൗത്യങ്ങൾ സ്വർഗത്തിലെ ദൈവം എന്റെയും നിങ്ങളുടെയും കരങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാ. ഹല്ലേലൂയ. ഈ രാത്രിയിൽ കർത്താവിനോട് ചേർന്ന് നിന്ന് പറ, കർത്താവേ, വക്രതയുള്ള കോട്ടമുള്ള ഹല്ലേലൂയ ഈ തലമുറയുടെ നടുവിൽ അനിന്ദ്യരായി പരമാർത്ഥികളായി ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി നീതിയോടെ ജീവിച്ച് അകത്ത് മാലിന്യം കയറ്റാതെ അങ്ങയുടെ അഭിഷിക്ത ശുശ്രൂഷയ്ക്കായി ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയാം. കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങനെ ചിലത് ഏൽപ്പിക്കത്തക്കവണ്ണം ഈ ഭൂമിയിലേക്ക് നിന്റെ കണ്ണൂടാടിയാൽ അതെൻ്റെ മേൽ ഉടക്കി നിൽക്കണം, അതെൻ്റെ തലമുറയുടെ മേൽ ഉടക്കി നിൽക്കണം, അതെൻ്റെ ദൈവസഭയുടെ മേൽ ഉടക്കി നിൽക്കണം. നമുക്ക് ഈ ദിവസങ്ങളിൽ ഒരുങ്ങാം പ്രിയപ്പെട്ടവരെ. ഇത് അന്ത്യകാലമാ കേട്ടോ. ദൈവത്തിനധികം സമയം ഹല്ലേലൂയ ഹല്ലേലൂയ ഇല്ല. അവൻ്റെ വരവേറ്റവും അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം വിശേഷമുള്ള ഹല്ലേലൂയ ചില ശുശ്രൂഷകൾ ഹല്ലേലൂയ സ്തോത്രം അവൻ ഈ ഭൂമിയിൽ ചെയ്തെടുക്കുവാൻ പൂർത്തീകരിപ്പാനുണ്ട്. അതിൻ്റെ ഭാഗമാകുവാൻ ദൈവം ചിലരെ അന്വേഷിക്കുന്നു. ദൈവം ചില യൗവനക്കാരെ തേടുന്നു. ദൈവം ചില ദൈവസഭകളെ തേടുന്നു. ഈ ദൈവസഭ അതിനായി ഒരുങ്ങുമോ? ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൽ നിന്ന് ഒരു സ്പെഷ്യൽ മിഷൻ ഏറ്റെടുക്കുവാൻ, ഒരു ഹല്ലേലൂയ ഹല്ലേലൂയ ഒരു പ്രത്യേക ദൗത്യം, മറ്റാർക്കും കൈമാറ്റം ചെയ്തിട്ടില്ലാത്ത ചിലത് ഏറ്റെടുക്കുവാൻ ഈ ദൈവസഭ ഹല്ലേലൂയ ഒരുങ്ങുവാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഹല്ലേലൂയ. ഞാൻ പലയിടങ്ങളിൽ ഈ വചനം ശുശ്രൂഷിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ആരോടും പറയാത്ത ഒരു ദൂതാണ് ഈ രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവസഭയോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഈ ദേശത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ ആരെ കൊണ്ടും ഇതുവരെയും ദൈവം ചെയ്യിപ്പിച്ചിട്ടില്ലാത്ത എന്തോ ഒരു വലിയ ശുശ്രൂഷയ്ക്കായി ഹല്ലേലൂയ ദൈവസഭയെ ദൈവം കണ്ടിരിക്കുന്നു. ദൈവജനം അതിനുവേണ്ടി ഈ നാളുകളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുമോ? കർത്താവേ, ഹല്ലേലൂയ, ഈ തലമുറയുടെ നടുവിൽ നിലനിൽക്കുന്ന ചിലത്, ഹല്ലേലൂയ, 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 തലമുറകൾ കഴിഞ്ഞാലും തീർന്നു പോകാത്ത ചില പണികൾ ഹല്ലേലൂയ ആരംഭിക്കുവാൻ ഞങ്ങളെ ദൈവസഭയായി ഒരുക്കണമേ എന്ന്. ദൈവം ഈ നാളുകളിൽ നിങ്ങളെ ചിലത് ഏൽപ്പിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു പ്രവചന ശബ്ദമാ. ദൈവസഭ ഈ നാളുകളിൽ ഉണർന്ന് പ്രാർത്ഥിക്കണം. മാലിന്യമകത്ത് കയറ്റാതെ നിന്നോണം. ദൈവം ചിലത് ഏൽപ്പിക്കും. ദൈവം നോഹയോട് ഗോഫർ മരം കൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. മേ ബി അവിടെ ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമായിരിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു തടി ആയിരുന്നിരിക്കാം അത്. അതുകൊണ്ടായിരിക്കാം ദൈവം അതിനെ ചൂസ് ചെയ്തത്, നമുക്കറിയില്ല. ഹല്ലേലൂയ സ്തോത്രം. അതോ പെട്ടകമുണ്ടാക്കിയാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ പറ്റുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു വൃക്ഷമായിരിക്കാം ഗോഫർ മരം. അതുകൊണ്ടാണോ ദൈവം അതിനെ തിരഞ്ഞെടുത്തതെന്നും എനിക്കറിയത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. കനം കുറവായതുകൊണ്ടോ ഭാരം കുറവായതുകൊണ്ടോ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമെന്ന്, കാരണം എല്ലാ തടി കൊണ്ടും നമ്മൾ വള്ളം ഉണ്ടാക്കാറില്ല. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അതിനുവേണ്ടി പ്രയോജനപ്പെടുന്ന ഒന്നാണെന്ന് ഹല്ലേലൂയ മനസ്സിലായത് കൊണ്ടായിരിക്കാം ദൈവം ആ ഗോഫർ മരത്തെ തിരഞ്ഞെടുത്തത്. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ഈ മരങ്ങളെ കുറിച്ച് എന്തെങ്കിലും അറിവ് നോഹയ്ക്ക് ഉണ്ടായിരുന്നോന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ചിന്തയാ കേട്ടോ, ദൈവത്തിന്റെ ആത്മാവ് ഗൈഡ് ചെയ്ത് കാണും, ഇതാണ് ഗോഫർ മരമെന്ന് നോഹയോട് പറഞ്ഞു കൊടുത്തു കാണും. പക്ഷേ നോഹയോട് ദൈവം പെട്ടകം ഉണ്ടാക്കാനായിട്ട് പറയുമ്പോ ഒരു പേപ്പർ ബോട്ട് പോലും ഉണ്ടാക്കി നോഹയ്ക്ക് പരിചയമില്ല. നമുക്കെല്ലാവർക്കും പേപ്പർ കൊണ്ടെങ്കിലും ഹല്ലേലൂയ വള്ളം ഉണ്ടാക്കി വെള്ളത്തിൽ ഒഴുക്കി വിട്ട ഒരു പരിചയമുണ്ട്. നോഹയ്ക്ക് ഒരു പരിചയവുമില്ല. തമ്പുരാന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാനുണ്ടെങ്കിൽ നമ്മുടെ പരിചയവും കഴിവൊന്നും ദൈവത്തിന് വലിയ കാര്യമല്ല. ദൈവത്തിനത് വേണ്ട, നമ്മളെ മതി. നമ്മൾ അനുസരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ദൈവം ഉപയോഗിക്കാൻ വിശ്വസ്തനാ. കഴിവില്ലേലും വിദ്യാഭ്യാസമില്ലേലും മുൻപരിചയമില്ലെങ്കിലും, ഞാനത് വീണ്ടും എടുത്തു പറയുന്നു, മുൻപരിചയമില്ലാത്ത ചിലത് ദൈവം ഏൽപ്പിക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്തത്. അതുവരെ മഴയില്ല, അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഇതിന്റെ ആവശ്യം വന്നിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ഗോഫർ മരം കൊണ്ട് പെട്ടകമുണ്ടാക്കാൻ പറയുക വേഗത്തിൽ. ഹല്ലേലൂയ, ഞാൻ അതിലേക്ക് കടക്കുവാനായിട്ട് ആഗ്രഹിക്കുക. നോഹയോട് ഗോഫർ മരം കൊണ്ട് പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞ് നോഹ അവിടേക്ക് ചെല്ലുകയാണ്. ഞാനായിരുന്നെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ഒരു പക്ഷേ അല്ല ഇത് ശരിക്കും ദൈവം പറഞ്ഞതാണോ? ഒരു പ്രാവശ്യം കൂടെ ഒരു ആലോചന.
ഒരു പ്രവാചകനെയും കൂടെ അയച്ച് പറയിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ കോടാലി ഉണ്ടോന്ന് നോക്കാം. പിന്നെ കോടാലി കിട്ടിക്കഴിയുമ്പം ഇത് മിനുക്കാനായിട്ട് ആളിനെ ഞാൻ അന്വേഷിക്കാം. കുറഞ്ഞത് ഒരു മൂന്നാല് മാസം അങ്ങ് പോവും. നിങ്ങളങ്ങനെ അല്ലാത്തതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനി അഥവാ അങ്ങനെ ആരേലും ഇതിന്റെ നടുവിലുണ്ടെങ്കിൽ ദൈവം എന്തെങ്കിലും ഒരാലോചന പറഞ്ഞിട്ട്, ഹല്ലേലൂയ സ്തോത്രം, ഇന്നത് ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോഴും അത് ചെയ്യാതെ സംശയബുദ്ധിയോടുകൂടി ആ ദൂതിനെ ഹല്ലേലൂയ നോക്കിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നിതിൻ്റെ പടി ഇറങ്ങുന്നതിന് മുമ്പ് കർത്താവേ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടേ പോകാവൂ. ഇന്ന് രാത്രി ആ കോടാലി തേച്ച് മിനുക്കിയിട്ടേ ഉറങ്ങാവെന്ന്. ഹല്ലേലൂയ സ്തോത്രം. നാളെ പ്രഭാതത്തിൽ ഹല്ലേലൂയ ഒരവസരം കിട്ടിയാൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം വെട്ടാൻ തയ്യാറായിക്കൊള്ളണമെന്നാ ഞാൻ പറഞ്ഞത്. തമ്പുരാൻ അങ്ങനുള്ളതിനെ മതി. പണ്ട് എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നോട് ഹല്ലേലൂയ പറയുമായിരുന്നു, അല്ലെ ഏതെങ്കിലും ഒരു യോഗത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒത്തിരി തിരക്ക് ആകുമ്പോൾ ഞാൻ പറയും ഇന്ന് ഞാൻ മീറ്റിങ്ങിന് വരുന്നില്ല, ഹല്ലേലൂയ തന്നെ പോകാമോന്നൊക്കെ ചോദിക്കുമ്പം ഹല്ലേലൂയ സ്തോത്രം എൻ്റെ പ്രിയപ്പെട്ടവനോട് പറഞ്ഞു, ഷീജ ദൈവത്തിന് നൂറുകണക്കിന് ഷീജമാരുണ്ട് കേട്ടോ, നീ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതുകൊണ്ട് കിട്ടുന്ന അവസരം ഉപയോഗിച്ചോണം. ആ വാക്കുകളൊക്കെ ഉള്ളിൽ കിടക്കുന്നോണ്ടാ പ്രിയപ്പെട്ടവരെ ഇന്നും കർത്താവ് അയക്കുന്ന സ്ഥലങ്ങളിൽ പോകുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പുസ്തകത്തിലുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് എന്നെ ക്രിട്ടിസൈസ് ചെയ്യരുത്. ടെലികാസ്റ്റ് ചെയ്യുമ്പം അവരോടും കൂടെ ഒരു അഭ്യർത്ഥനയാണ്. ഇത് ദൈവത്തിൻ്റെ ആത്മാവിൽ ഹല്ലേലൂയ സ്തോത്രം ഞാൻ കണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നോഹ ഗോഫർ മരം വെട്ടാനായിട്ട് പോകുന്നു. അവിടെ ചെന്നപ്പം ഇഷ്ടം പോലെ ഗോഫർ മരമുണ്ട്. ഗോഫർ മരം മാത്രമല്ല, അതിനെക്കാട്ടിലും കടുപ്പമേറിയതും കാതലുള്ളതുമായ പല വൃക്ഷങ്ങളോടെ ഉണ്ട്. ദേവദാരു ഉണ്ടോയെന്ന് വെച്ചാൽ ദേവദാരു ഉണ്ട്. നമ്മുടെ ഭാഷ എനിക്കറിയാവുന്ന തടിയുടെ ഒക്കെ പേര് പറയാം, എനിക്ക് എല്ലാ തടിയൊന്നും അറിയത്തില്ല. തേക്കുണ്ടോയെന്ന് വെച്ചാൽ തേക്കുണ്ട്, ഈട്ടി ഉണ്ടോയെന്ന് വെച്ചാൽ ഈട്ടിയുണ്ട്, മഹോഗണി ഉണ്ടോയെന്ന് വെച്ചാൽ അതുണ്ട്. വിലയുള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് ഒത്തിരി സാധനങ്ങൾ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ നോഹയ്ക്കുണ്ടല്ലോ ഒരു ഡൗട്ടും ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പം അയ്യോ എന്നാ തേക്ക് കൊണ്ടുപോയേക്കാന്ന് ഒരു ചിന്തയും വന്നില്ല. തമ്പുരാൻ പറഞ്ഞു വിട്ടത് ഗോഫർ മരവാ, അതിനെ കത്തി വെച്ചുള്ളൂ. ഒരു ദൗത്യം ഏറ്റെടുത്ത് ഇറങ്ങിയിട്ട് വഴിയിൽ വെച്ച് വീണ്ടും ചുവട് മാറ്റി ചവിട്ടരുത്. ഞാൻ വിശദീകരിക്കുന്നില്ല, അർത്ഥം മനസ്സിലാകുന്നു തന്നെ ഞാൻ ചിന്തിക്കുകയാ. തമ്പുരാൻ എന്ത് പറഞ്ഞാണോ ഇറക്കിയത് അത് ചെയ്യണം.
അത് മാത്രം ചെയ്താൽ മതി. അതിൽ കുറച്ചൊന്നും ചെയ്യരുത്, അതിൻ്റെ അപ്പുറവും ചെയ്യരുത്. അത് ചെയ്യണം. ഈ ഗോഫർ മരം വെട്ടാനായിട്ട് അവിടെ ചെന്നു. ഒത്തിരി ഗോഫർ മരങ്ങൾ നിപ്പുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ചിലതിനെയൊക്കെ ഞാൻ പറയും, കാതലുള്ളതിനെ നോഹ അടയാളമിട്ട് വെട്ടാനായിട്ട് തുടങ്ങി. അപ്പൊ കൂടെ നിൽക്കുന്ന ചില മരങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങൾ അങ്ങനൊന്നും അങ്ങനെ കോടാലിക്ക് അവസരം കൊടുക്കത്തില്ല. ഞങ്ങൾ തേക്കാണ്, ഞങ്ങൾ ഈട്ടിയാണ്, ഞങ്ങൾ ദേവദാരുവാണ്, ഞങ്ങൾ പലതും പലതുമാണ്, ഞങ്ങൾക്ക് ചില കുടുംബശ്രേഷ്ഠതയൊക്കെ ഉണ്ട്. അങ്ങനെ ആരേലും വന്ന് വെട്ടുമ്പോൾ അങ്ങ് വീഴാനുള്ളവരല്ല ഞങ്ങൾ. നമ്മൾ സുവിശേഷം പറയുമ്പോൾ ഇതൊക്കെയല്ലേ കേൾക്കുന്നേ. സിമ്പിളായിട്ടുള്ളൊരു ദൂതാ ഈ രാത്രിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനിയും ഗോഫർ മരം തന്നെ ചിലത് ചതഞ്ഞ് ചതഞ്ഞ് ചതഞ്ഞിരിക്കത്തേ ഉള്ളൂ, വെട്ട് അനുവദിക്കത്തില്ല. ഇതുപോലെ ചതഞ്ഞിരിക്കുന്ന ആരേലും ഉണ്ടോ? പാതി വെട്ടുകൊണ്ടേച്ച് ചതഞ്ഞിരിക്കുന്ന ഒരു വല്ലതും ഉണ്ടെങ്കിൽ ഇന്നങ്ങ് വീഴാൻ അനുവദിക്കണം കേട്ടോ. എന്തായാലും കോടാലി തമ്പുരാൻ വെപ്പിച്ചതാണെങ്കിൽ ഇതകത്ത് വന്നിരിക്കും, അകത്ത് വന്നിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഈ ചതഞ്ഞ് ചതഞ്ഞിരിക്കുന്നതിനേക്കാൾ ഹല്ലേലൂയ ഏറെ നല്ലത് അധികം കാലം വെട്ടുകൊണ്ട് ഹല്ലേലൂയ പാതി ഉണങ്ങി എവിടെയെങ്കിലും നിൽക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് ഹല്ലേലൂയ വേഗത്തിൽ അകത്ത് വരുന്നതാ കേട്ടോ. ഹല്ലേലൂയ പണിയാൻ തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ അവൻ അകത്ത് കൊണ്ടുവന്നിരിക്കും, അവൻ പണിയിപ്പിച്ചിരിക്കും. ഇനി ഞാൻ ഒരു കാര്യം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് പറയാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുപോലെ ചതഞ്ഞിരിക്കുന്ന ചിലത് നമ്മുടെ ചുറ്റിനുമുണ്ട്. നമുക്കറിയാം, ഒത്തിരി പേര് കോടാലി വെച്ചതാ, ഇതുവരെ വീണിട്ടില്ല. ദൈവസഭയുടെ മേൽ ഇങ്ങനെ ഒരു നിയോഗം വരട്ടെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ചതഞ്ഞു നിൽക്കുന്ന ചിലത് ഹല്ലേലൂയ സ്തോത്രം പല വെട്ട് വെട്ടിയിട്ടും ഇതുവരെയും വീഴാതെ ഹല്ലേലൂയ നോഹയുടെ ഹല്ലേലൂയ പെട്ടകം പണിയുന്ന ഇടത്തേക്ക് ഹല്ലേലൂയ സ്തോത്രം വരാതെ വണ്ണം ഇപ്പോഴും കാട്ടിൽ നിൽക്കുന്ന ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ചിലതിനെ അവസാനത്തെ വെട്ടുവെട്ടാനുള്ള നിയോഗം ഈ ദൈവസഭയുടെ മേൽ ഹല്ലേലൂയ ഇറങ്ങി വസിക്കുവാൻ ഹല്ലേലൂയ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഒത്തിരി പേർ വെട്ടിയിട്ട് ഹല്ലേലൂയ ഇത് കഠിനമാണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ ഹല്ലേലൂയ ചില കുടുംബങ്ങൾ കാണും, ചില ജീവിതങ്ങൾ കാണും. ഹല്ലേലൂയ പലരും കയറി ഇറങ്ങിയിട്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം അവരിന്നും ഈ സത്യത്തിലേക്ക് വന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ പോലും അടയാളമിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ചിലതുണ്ട് കേട്ടോ. അതിനെ അവസാനത്തെ വെട്ട് വെട്ടി ഹല്ലേലൂയ ദൈവസഭയാകുന്ന പെട്ടകത്തിന്റെ ഭാഗമാക്കുവാനായിട്ടുള്ള ഒരു നിയോഗം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ഹല്ലേലൂയ വരുമാറാകട്ടെ. സ്വർഗം അതിനായി നമ്മളെ സഹായിക്കുമാറാകട്ടെ. കുറെ എണ്ണം വെട്ടുകൊണ്ട് വീണു കേട്ടോ. ആദ്യം ഇതിന്റെ ചുവടാ മുറിച്ചത്, അതിന്റെ ബ്രാഞ്ചസ് ഒക്കെ മുറിച്ചു കളഞ്ഞു. അതിനൊക്കെ ധാരാളം അർത്ഥങ്ങളുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ബ്രാഞ്ചസ് നമ്മുടെ ബന്ധങ്ങളെ കാണിക്കുന്ന, ചുവട് നമ്മൾ ഈ ഭൂമിയുമായിട്ടുള്ള ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം നമ്മുടെ ജഡത്തിന്റെ ബന്ധത്തെ കാണിക്കുന്നതാണ്. ഹല്ലേലൂയ ഇതെല്ലാം മുറിയപ്പെട്ടാലേ പെട്ടകത്തിന്റെ ഭാഗമാകാൻ പറ്റത്തുള്ളൂ. ബ്രാഞ്ചസ് ആദ്യം വെട്ടിക്കളയുമ്പോൾ നമ്മുടെ പല ബന്ധങ്ങളും മുറിയാൻ സാധ്യതയുണ്ട്. ചില കൂട്ടുകെട്ടുകൾ മുറിയാൻ സാധ്യതയുണ്ട്, ചില സ്വഭാവങ്ങൾ മുറിയാൻ സാധ്യതയുണ്ട്. ചിലതൊക്കെ മുറിഞ്ഞാലേ ആലയത്തിന്റെ ഭാഗമാകാൻ കഴിയത്തുള്ളൂ, പെട്ടകത്തിന്റെ ഭാഗമാകാൻ കഴിയത്തുള്ളൂ. ഇനി മുറിഞ്ഞേച്ചവിടെ നിന്നാലും ഒക്കത്തില്ല, വേറെ എന്നുള്ള പിടുത്തവും വിടണം. ഇത്രയും കാലം എവിടുന്നൊക്കെയാണോ ഹല്ലേലൂയ സ്തോത്രം പലതും വലിച്ചെടുത്ത് ഹല്ലേലൂയ സ്തോത്രം ജീവൻ നിലനിർത്തിക്കൊണ്ടിരുന്നത്, അതെല്ലാം വിട്ടേ പറ്റൂ. എങ്കിൽ മാത്രമേ പെട്ടകത്തിന്റെ ഭാഗമാകാൻ പറ്റത്തുള്ളൂ. ഒരു പൂർണ്ണമായ വേർപാട്. ഹല്ലേലൂയ ഞാൻ അതാ ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. പാതി അവിടെയും പാതി ഇവിടെയും എന്ന് പറയുന്ന ഒരു അനുഭവമല്ല കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. ജീവിതത്തിനകത്ത് വചനമാകുന്ന കോടാലി കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ആലയത്തിന്റെ പെട്ടകത്തിന്റെ ഭാഗമാകത്തക്കവണ്ണമുള്ള ഒരു വേർപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പപ്പാതിയുള്ള ജീവിതം നമുക്ക് വേണ്ട. അതുകൊണ്ടൊരു ദോഷമുണ്ട്. ഈ ഭൂമിയിലേതും ചൊവ്വേ നമ്മൾ അനുഭവിക്കത്തില്ല, നമ്മൾ നിത്യതയിലും കാണത്തില്ല. ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കുള്ള ജീവിതം നമുക്ക് വേണ്ടെന്നേ. ഈ ഭൂമിയിലേതെല്ലാം അവസാനിപ്പിച്ചിട്ട് നിത്യതയ്ക്കായി ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ. ഇത് വെട്ടിക്കൊണ്ട് പോരുമ്പോൾ അവിടെ ചുറ്റുപാടും നിന്ന വൃക്ഷങ്ങൾ പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട്.
എന്താണത് പറഞ്ഞ അഭിപ്രായങ്ങൾ? അയ്യോ, ഇത്രയും നേരത്തെ വേണമായിരുന്നോ? ചെറിയ പ്രായമല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ ഈ വേർപാട്. ഇത്രയും പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനത്തിലേക്ക് പോകണമായിരുന്നോ? കുഞ്ഞുങ്ങളെങ്ങും ആരും എങ്ങും എത്തിയില്ലല്ലോ. ചിലര് പറയും ഞങ്ങളും ഗോഫർമാരുമൊക്കെ തന്നെയാ, പക്ഷേ അവര് പോയി, ഞങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാ. ഇത് ടു ഏർലി ആയിപ്പോയി, ഒത്തിരി നേരത്തെ ആയിപ്പോയി, തിടുക്കത്തിലുള്ള ഒരു തീരുമാനമായി പോയി എന്ന് എന്നെയും നിങ്ങളെയും നോക്കി പലരും പലയിടത്തും വെച്ച് പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടുള്ള നമുക്കറിയാം. പക്ഷേ ഇപ്പം അത് അങ്ങനെ ഇരുന്നോട്ടെ, പിന്നീടത് നന്മയ്ക്കായി വെളിപ്പെട്ട് വരും. മുറിക്കപ്പെട്ടു. നോഹയുടെ വീടിൻ്റെ വാതിൽക്കലെത്തിയെന്ന് വിചാരിക്കുക. ഇപ്പോ അതിൻ്റെ തോലുരിച്ചു, അതിൻ്റെ വെള്ളയെല്ലാം ചെത്തിക്കളഞ്ഞു, കാതല് മാത്രമായി. ഇത്രയുമായപ്പോ ഈ മരത്തിന് വേണമെങ്കിൽ പറയാം, അയ്യോ ഓൾറെഡി എൻ്റെ ജീവൻ പോയി, എൻ്റെ എന്നെ കണ്ടാ ഇപ്പം ആളല്ലെന്ന് തോന്നുന്ന വിധത്തിൽ എൻ്റെ തോലെല്ലാം ഉരിഞ്ഞു പോയി. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അല്പമെങ്കിലും ഹല്ലേലൂയ സ്തോത്രം ബാക്കിയുണ്ടായിരുന്ന ഈ വെള്ളയെല്ലാം പോയി, ഇപ്പൊ കാതല് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇത്രയും ചെത്തിയില്ലയോ, മതി, ഇനി ഇങ്ങനെ വെച്ചങ്ങ് ഹല്ലേലൂയ പണിയാമെന്ന് പറഞ്ഞാൽ നോഹ പറയാം അങ്ങനെ പണിയാക്കത്തില്ല, ഇത് പലകയായേ പറ്റൂ. ഈ പലകകളായിട്ട് മുറിഞ്ഞതിന് ശേഷം പെട്ടകത്തിന്റെ ഭാഗമാകുമ്പം ഈ തടി പറയുകയാണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലകയുടെ കൂടെ മാത്രമേ ഞാൻ ചേർന്നിരിക്കത്തുള്ളൂ. ചിലർക്ക് ആരാധനയ്ക്ക് വന്ന ചില കസേരയുണ്ട്, അത് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറത്തില്ല. ചില സ്ഥാനങ്ങളുണ്ട്, അവിടെ വേറെ ആരെങ്കിലും ഇരുന്നെങ്കിൽ അന്നത്തെ യോഗം അവർക്ക് അനുഗ്രഹമാകും. നമുക്ക് എല്ലാരോടും ചേരാൻ പറ്റണം കേട്ടോ. ഒരു ദൈവസഭയ്ക്കകത്തേക്ക് വന്നാൽ, പെട്ടകത്തിന്റെ ഭാഗമായാൽ ഹല്ലേലൂയ എല്ലാവരോടും ചേരാൻ പറ്റണം. വലിയവരോടും ചെറിയവരോടും ഹല്ലേലൂയ സ്തോത്രം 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 ഹല്ലേലൂയ എനിക്കും നിങ്ങൾക്കും ചേരാൻ കഴിയണം. അതാണ് കൂട്ടായ്മ കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. അവന്റെ ശരീരത്തിന്റെ ഭാഗമാകാൻ ഇറങ്ങി തിരിച്ചതാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ആലയമാകുന്ന പെട്ടകത്തിന്റെ ഭാഗമാകാൻ ഇറങ്ങി തിരിച്ചതാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും പിന്നീട് സ്വയമായ ഒരു അഭിപ്രായമില്ല. അവൻ എവിടെ വെക്കുന്നോ അവിടെ ഇരുന്നോണം.
ഒരുപക്ഷെ വലിയ കുടുംബത്തിലേതായിരിക്കാം, ഒരുപക്ഷെ വലിയ വിദ്യാഭ്യാസം കാണുമായിരിക്കാം, ഒരുപക്ഷെ പലതും പലതും ഭൗതികമായി എടുത്തു പറയുവാൻ എനിക്കും നിങ്ങൾക്കും ഉണ്ടായേക്കാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. പുറത്ത് നിന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം പല കഴിവുകളും കൊണ്ട് ഹല്ലേലൂയ പലതും ചെയ്തവരായിരിക്കാം, മുൻപന്തിയിൽ നിന്നവരായിരിക്കാം. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം പെട്ടകത്തിന്റെ ഏറ്റവും അടിയിലുള്ള ഹല്ലേലൂയ സ്തോത്രം പലകയാകാനാ വിളിച്ചതെങ്കിൽ അവിടെ കിടന്നോണം. ആ പലക എനിക്ക് കിളിവാതിലാകണമെന്ന് പറയരുത്. ദൈവപൈതലേ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ഒരു പക്ഷേ ഹല്ലേലൂയ ആ പെട്ടകത്തിലെ ഹല്ലേലൂയ സ്തോത്രം മുഴുവൻ എണ്ണത്തിന്റെയും ഭാരം ചുമക്കുന്ന, മുഴുവൻ വസ്തുക്കളുടെയും ഹല്ലേലൂയ മൃഗജാലങ്ങളുടെയും ഭാരം ചുമക്കുന്ന ഏറ്റവും അടിയിലത്തെ ഹല്ലേലൂയ സ്തോത്രം തടിയായിരിക്കാം. വെള്ളത്തിന്റെ അടിയിൽ ഹല്ലേലൂയ കുതിർന്നു പോകുന്ന തടിയായിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ആരും കാണാത്ത ഒരു തടിയായിട്ടാണ് ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നതെങ്കിൽ ഹല്ലേലൂയ ഈ രാത്രിയിൽ കർത്താവിനോട് പറ, കർത്താവേ, അതിന്റെ ചുവട്ടി കിടക്കാനായി എന്നെ വിളിച്ചതെങ്കിൽ എനിക്ക് കിളിവാതിലാകണ്ട, ആകണ്ട, മേൽത്തട്ടാകണ്ട, എനിക്ക് അതിന്റെ അടിയിലുള്ള സ്ഥാനം മതി. ഒരു പക്ഷേ പെട്ടകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുമ്പോൾ ആടിയുലയുന്ന അനുഭവം വന്നേക്കാം. ആ പെട്ടകത്തിൽ വന്നടിക്കുന്ന സകല ഓളങ്ങളും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അടിച്ചെന്ന് വരാം. പക്ഷേ ദൈവപൈതലേ, ഞാനും നിങ്ങളും ഇളകിയാൽ മേളിലുള്ള കിളിവാതിലിന് അവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്റെയും നിങ്ങളുടെയും ഉറപ്പിനകത്താ, സ്ഥാനത്തിനകത്താ പലതും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദൈവമാക്കിയിരിക്കുന്ന സ്ഥാനങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടോണം.